അത് പൊളി കേട്ടോ.
നല്ല ഭംഗിയുണ്ട് അങ്ങോട്ട്.
അത് ആ കാണുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട് ഇത് ബോർഡറാണ്. ഇവിടുന്ന് അങ്ങോട്ട്. അപ്പൊ നമ്മള് പൂവാറില് ബോട്ട് സർവീസിന് വേണ്ടി പോവുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്കൊരു ഹോട്ടൽ കണ്ടു, ഇവിടെ കഴിക്കാനായിട്ട് കയറിയാണ്. ഞങ്ങള് ഇന്ന് ഫാമിലി ട്രിപ്പാണ്. അതെ, ഇന്ന് മദേഴ്സ് ഡേയും കൂടിയാണല്ലോ, അതുകൊണ്ട് ഉമ്മായും കൂടി കൂട്ടി ഉമ്മാക്ക് ഒരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ച്. Happy mother's day. അത് നമ്മളെ പെങ്ങളും മക്കളുമാണ്, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പൊ ഇനി ഊണ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, നേരെ വന്നിട്ട് ബോട്ടിങ്ങിന് പോവാം. ഓക്കെ. ഇത് തിരുവനന്തപുരത്തുള്ള കാഞ്ഞിരംകുളം ജംഗ്ഷനാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. കാഞ്ഞിരംകുളത്തുള്ള ലാവണ്യ ഹോട്ടലിലാണ് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയത്. കൊള്ളാം. ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഊണെല്ലാം കഴിഞ്ഞു. കാരണം നമ്മൾ അവിടുന്ന് പുറപ്പെട്ട് ഏതാണ്ട് 12 മണിക്ക്, ഇവിടെ എത്തിയപ്പം 2:15 ബിരിയാണിയൊക്കെ കൊള്ളായിരുന്നു. ഊണ് കഴിക്കാത്തത് കൊണ്ട് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. ഇനി നമ്മൾ നേരെ പൂവാറിലോട്ട് പോവുകയാണ്. ഓക്കെ.
അപ്പം വരുന്നവർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, Poovar west coast police station. അപ്പം എന്താ ഈ പ്രദേശത്താണ് എത്തിച്ചേരുന്നത്. നല്ലൊരു കടൽ പ്രദേശവും കായലും ഒക്കെ ചേർന്നൊരു സ്ഥലമാണ്. നല്ല പ്രകൃതി മനോഹരമായൊരു സ്ഥലമാണ്. ആ കാണുന്നതാണ് Poovar west coast police station.
നമ്മൾ എത്തിയിരിക്കുകയാണ്. പൂവാറില് ബോട്ടിങ്ങിനായിട്ട് പോവുകയാണ്. അപ്പൊ നമ്മളൊരു പാർട്ടിയെ വിളിച്ചിട്ടുണ്ട്, പുള്ളിയുടെ വെയിറ്റിങ്ങിലാണ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് നടക്കാം. എല്ലാവരും ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ വെള്ളം കാണാനേ, നല്ല ഭംഗിയുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം പോലെ കിടക്കുന്നു. കാരണം അടുത്തിടയ്ക്ക് നമ്മൾ കടലൊക്കെ കണ്ടപ്പോ നല്ല കലങ്ങിയ വെള്ളമായിരുന്നു. പക്ഷെ ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. നമ്മള് ബോട്ടിങ്ങിനായിട്ട് പോവുകയാണ്. നമ്മള് വിളിച്ച പുള്ളിക്കാരനായിരുന്നു, പേര് അമൽ രാജ്. പുള്ളിയാണ് നമ്മൾ വിളിച്ചത്. നമ്മളെ കാത്ത് ഇവിടെ കിടക്കുമായിരുന്നു. പുള്ളി നമ്മൾ ഒരുപാട് നേരം കൊണ്ട് നമ്മളെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇതിനകത്താണ് പോകുന്നത്. നമ്മള് ബോട്ടിൽ കയറിയിരിക്കുകയാണ്. യാത്ര തുടങ്ങിയിരിക്കുന്നു. ആമിഷ, ജാക്കറ്റ് ഇട്ട് ആമിഷ സെറ്റാണ്. എല്ലാരും ജാക്കറ്റ് ഇടണം. എല്ലാരും ജാക്കറ്റ് ഇട്ടിരിക്കുകയാണ്. ഉമ്മ ഉണ്ട്. മദേഴ്സ് ഡേ ആയിട്ട് ഉമ്മ ഒന്ന് പൊളിക്കുകയാണ് കേട്ടോ. ഇതാ പാറ നോക്കി, ഒരു ആനക്കുട്ടി ഇരിക്കുന്നത് പോലെ തോന്നും നമുക്ക്. നോക്കി, ആനക്കുട്ടി കുളിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത് പോലെ തോന്നുന്ന ഒരു പാറയാണത്.
ആവശ്യത്തിന് കേറുന്നില്ല.
ഇത് ഫ്ലോട്ടിംഗ് കോട്ടേജ് ആണ്. ഫ്ലോട്ടിംഗ് കോട്ടേജിൽ 2 പേർക്ക് 10,000 രൂപയാണ്. ഫുഡൊന്നുമില്ല. അതെ, ഫുഡ് പ്രത്യേക ഓർഡർ കൊടുക്കണം. പേർക്ക് പോവുകയാണ്.
കേറുന്നില്ലതാ.
അതുകൊണ്ട് ഒരുമിച്ച് ഒരു കാഴ്ചകളും കണ്ട് ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവരൊരു ഹായ് നല്ലതാണ്. അവർക്കൊരു പ്രത്യേക ഇന്ത്യക്കാരാണ്, അവർക്കൊരു പ്രത്യേക അനുഭവമാണ് ഇതൊക്കെ. ഓ, പാറയ്ക്കകത്ത് 10-30 പേർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്.
മദർ
മദർ മേരി സ്റ്റാച്യു എന്നാണ് പേര്. കണ്ടിട്ട് ഒരു പിയത്തേടെ ഒരു രൂപം പോലെ നമുക്ക് തോന്നുന്നത്.
പിയത്ത എന്ന് പറയുന്നത് മൈക്കലാഞ്ചലോയുടെ പ്രശസ്തമായിട്ടുള്ള ഒരു ശില്പമാണ്.
അപ്പൊ അത് ആ കാണുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട് ഇത് ബോർഡറാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ആ, ഇതുവരെ പോയിട്ട് കറങ്ങി വരും എല്ലാവരും. അത് ബോർഡറാണ് ആ കാണുന്നത്.
അവിടെ വരെ പോവാ. Club Mahendra.
Club Mahendra resort. അതെ, ഈ കണ്ടൽ ചെടിയുടെ വേര് മുകളിലോട്ടാണ് പോകുന്നത്. അത് നമുക്ക് കാണാനായിട്ട് പറ്റും. വേണ്ട, വേര് മുകളിലോട്ട് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും.
അത് ഫ്രൂട്ട് ഉണ്ടല്ലോ അണ്ണാ, അത് വേറെ.
ഗോഗോലാൻഡ് റിസോർട്ടൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ യൂട്യൂബിലൊക്കെ. അതിന്റെ ആ റിസോർട്ടിലോട്ട് പോകുന്ന വഴിയാണത്. ഇവിടെ വരുന്നുണ്ടല്ലേ? ഓ, അതൊരു ബോട്ട് ക്ലബ്ബാ അല്ലേ? അത് അതിലേക്കൂടെ ഇവിടെ നിന്ന് കയറി വരും. ഓ, ആ, നമ്മളെ ക്രോസ് ചെയ്തുകൊണ്ട് ഒരു കുറെ ആൾക്കാർ പോകുന്നുണ്ട്. അവര് നീന്തി പോകുന്നുണ്ട്. അവിടെ കുറെ കുട്ടികളും ഒക്കെ അവിടെ ഉണ്ട്. അതെ, എന്തേലും പറയടാ. കുളിക്കാൻ ഇറങ്ങണോ? ആ, ഇറങ്ങാം. പൊക്കിയിടട്ടെ എന്നെ? എടോ, എന്നെ പൊക്കിയിടട്ടെ? ആരാ? നല്ല കോളുണ്ട്, ഇടിയൊക്കെ കിട്ടുന്നുണ്ട്. നല്ല മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാർമേഘമൊക്കെ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. മഴയും കൂടി പെയ്താൽ സെറ്റ് ആയിരിക്കും.
നീർക്കാക്ക.
നീർക്കാക്ക എനിക്കുന്നുണ്ട്.
നീർക്കാക്ക കണ്ട സഭ. നീർക്കാക്ക. വാട്ടർ.
അറ്റത്തിരിക്കുന്നവരെ സൂക്ഷിച്ചിരിക്കുക, കമ്പം ഒന്നും കൊള്ളരുത്. കാട്ടിന്റെ നടുക്കൂടെ ഒരു യാത്ര ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. അത് യാത്ര ചെയ്യുമ്പോഴേ നമ്മള് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഒരു കരുത്തര്
കരിക്ക് വേണോ വെള്ളം വേണോ? മൊത്തം
എല്ലാം ഒരു ഒരെണ്ണം കൂടി തന്നെ ഒരു
ഒരു സ്ട്രോങ് എടുത്തേ.
ആ അടിപൊളി. ഓ, ഫ്ലോട്ടിംഗ് റെസ്റ്റ് ഉണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള ഇതുണ്ട് കേട്ടോ. Poovar Boating ഉണ്ടോ നീ? ഓ, അവിടുന്നാണ് നമ്മള് കറങ്ങി വന്നത്. അവിടുന്ന് അപ്പുറത്തും പോകണ്ട ആ ഭാഗത്തുനിന്ന്. ആ, അതേ കൂടെ കറങ്ങി നമ്മൾ വന്നത്. അതേ കൂടെ ആരും വന്നിട്ടില്ല. ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ് ഈ ബോട്ടില്. റിവേഴ്സ് പോവുകയാണ്, ബോട്ട് റിവേഴ്സിലാണ്. കാരണം നമുക്ക് വേണ്ടി പ്രത്യേകം എന്താ പറയാ, ഇങ്ങോട്ട് കയറിയതാണ്, ഈ വഴിയിലോട്ട് നമ്മൾ കയറിയതാണ്.
ഇങ്ങോട്ടിരിക്ക, രണ്ടുപേരും കൂടി ഇരുന്നേ. അത് ഇങ്ങോട്ടിരിക്കും.
നമ്മളൊന്നും കാണാതെ വെറുപ്പിലുള്ള മോണ. നമ്മളങ്ങനെ കേറിയ സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഇവിടെ റെസ്റ്റോറന്റ് ഉണ്ട് അല്ലേ? ആ, ഇവിടെ റെസ്റ്റോറന്റ് ഉണ്ട്.
ഭക്ഷണം കഴിക്കാം.
ഉച്ചയ്ക്കില്ലേ?
ഉച്ചയ്ക്ക് എപ്പോഴാണെങ്കിലും 10 മണി തൊട്ട് 7 മണി വരെ.
എത്ര മണി വരെയുണ്ട്? 10 മണി തൊട്ട് 7 മണി വരെ ഇവിടെ റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ വന്നാൽ നിങ്ങൾ ഫുഡ് കഴിക്കാം. ഉച്ചയ്ക്കാണെങ്കിലും കഴിക്കാം അല്ലേ? ഉച്ചയ്ക്കാണ് എത്തുന്നെങ്കിൽ നേരത്തെ കൊടുക്കണം അല്ലേ?
ഓർഡർ ചെയ്യണം.
ഓ, നേരത്തെ ഓർഡർ ചെയ്താൽ ഇവിടെ ആര്യ ഭവൻ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ്, അങ്ങനെ റെസ്റ്റോറന്റുകളൊക്കെ ഉണ്ട് കേട്ടോ, ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റുകൾ. ആ, അതുകൊണ്ട് ഫുഡിനൊന്നും ആരും വിഷമിക്കണ്ട. അങ്ങനെ നമ്മുടെ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. നല്ല സെറ്റ് പോളി വൈബായിരുന്നു. നമുക്ക് ഒരുപാട് കണ്ടൽക്കാടിന്റെ ഇടയിൽ കൂടെ എല്ലാം യാത്ര ചെയ്യാനായിട്ട് സാധിച്ചു അല്ലേ? ഇനി ഒരുപാട് സ്ഥലമുണ്ടോ? ഇല്ലല്ലോ.
ഇനി
ഇനി അത്യാവശ്യം നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടു നമ്മള്.
കണ്ട്
അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ കണ്ടെന്നാണ് പറയുന്നത്. ഇതിന് ഇനി റേറ്റിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല. റേറ്റ് 800 രൂപയാണ്. 8 പേര് വന്നാലും ഇല്ലേ, 2 പേര് വന്നാലും എല്ലാം
ഒരു ബോട്ടിന് 800 ഒരു മണിക്ക്.
ഒരു മണിക്കൂർ ഒരു ബോട്ടിങ്ങിന് 800 രൂപയാണ്. അപ്പൊ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഈ അണ്ണനെ വിളിച്ചാൽ മതി. അണ്ണന്റെ പേര് അമൽരാജ് എന്നാണ്. അമൽരാജ്
എന്റെ നമ്പർ ഒന്ന് പറഞ്ഞുതരാം.
735 640 24 58. 735 640 24 58.
24
ഞാൻ താഴെ എഴുതി വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അണ്ണനെ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അണ്ണൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. നമ്മൾ വിളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെ സെക്യൂർ ആയിട്ട് അണ്ണൻ കൊണ്ടുപോയിട്ട് വരുന്നതായിരിക്കും.
1000 രൂപ.
ആ 1.5 മണിക്കൂറാണെങ്കിൽ 1000 രൂപയാണ് 1.5 മണിക്കൂറാണ്. അപ്പോൾ വരുന്നവർ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ നമ്മള് ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മള് കയറിയതേ പൂവാറിലെ ബീച്ചിൽ വന്നിട്ടാണ് നമ്മൾ കയറിയത്. അപ്പൊ അങ്ങനെ കയറുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം വേറെ അപ്പുറത്തുനിന്നൊക്കെ കയറുവാണെന്നുണ്ടെങ്കിൽ ബോട്ടിങ്ങിനൊക്കെ ഒരുപാട് പൈസയും ചോദിക്കും. ഈ ബീച്ചിൽ കൊണ്ട് ഇറക്കുന്നതിന് അതിന് സമയമുണ്ട്, വെയിറ്റിംഗ് സമയമുണ്ട്. അത് കഴിഞ്ഞ് അവരവിടുന്ന് വിളിച്ചുകൊണ്ട് പോകും. ഇവിടുന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ബീച്ചൊക്കെ ആസ്വദിച്ച് ബോട്ടിങ്ങിലും കയറാം. അവിടെ നിന്ന് തന്നെ തിരിച്ച് ഇവിടെ തന്നെ വന്ന് ഇറങ്ങുകയും ചെയ്യാം. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ എന്തായാലും ഇനി നമ്മള് കടലൊക്കെ കണ്ടിട്ട് നേരെ തിരിച്ച് പോവുകയാണ്. നിങ്ങൾ ട്രിവാൻഡ്രം ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. നിങ്ങൾ രാവിലെ നേരെ വരുവാണെങ്കിൽ പത്തനാപുരം കൊട്ടാരം കാണാനായിട്ട് വരിക, തക്കലയിൽ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, നല്ല കാഴ്ചയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് 20 കിലോമീറ്റർ പോയാൽ തൃപ്പരപ്പ് വാട്ടർഫാൾസ് ഉണ്ട്. അത് ഏകദേശം ഒരു വർഷം മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കണ്ടത് അത് കുളിയൊക്കെ പാസ്സാക്കിയതിന് ശേഷം നിങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് നേരെ ഒരു 3:30-4 മണി അടുപ്പിച്ച് ഇവിടെ പൂവാറിൽ ബോട്ട് സർവീസിന് വേണ്ടി വരിക. ഇവിടുത്തെ കാഴ്ചകളും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നേരെ കോവളത്തോ അല്ലെങ്കിൽ ശംഖുമുഖം ബീച്ചിലോ പിന്നെ ലുലു മാളിലോ പോയതിനു ശേഷം ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോവാം. അപ്പൊ ഒരു ദിവസം അടിപൊളി ട്രിപ്പായിരിക്കും നിങ്ങൾക്ക് എല്ലാം കൊണ്ടും. ഇങ്ങനെ പ്ലാൻ ചെയ്ത് വന്നാലായിരിക്കും സൂപ്പർ. അപ്പൊ ഞാൻ നേരെ ഇവിടെ നേരെ പോകുന്നത് ശംഖുമുഖം ബീച്ചിലാണ്. അവിടുത്തെ കാഴ്ച അടുത്ത വീഡിയോയിലൂടെ. ഇതിനകത്തിട്ട് നിങ്ങൾക്ക് ബോറായിരിക്കും. അപ്പൊ അടുത്ത video യുമായി കണ്ടുമുട്ടുന്നവരേക്കും.
ബൈ.